പ്ലസ് വൺ അഡ്മിഷൻ എടുക്കാൻ പോകുന്ന കുട്ടികളും അവരുടെ രക്ഷകർത്താക്കളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ കൂടി വിവരിക്കുന്നത്. വളരെ ശ്രദ്ധാപൂർവം കേട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുവഴി അഡ്മിഷൻ എടുക്കാൻ പോകുന്ന ദിവസം കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും ഉണ്ടാകാവുന്ന എല്ലാ ആശങ്കകളും മാറുമെന്ന് കരുതുന്നു. ട്രയൽ അലോട്ട്മെന്റിൽ ആവശ്യമായ തിരുത്തലുകൾ വരുത്തി സബ്മിറ്റ് ചെയ്ത് കാണുമെന്നും വിശ്വസിക്കുന്നു. അഡ്മിഷൻ പ്രക്രിയയിൽ രണ്ട് ഘട്ടങ്ങളാണുള്ളത്. ഒരു മുഖ്യഘട്ടവും ഒരു സപ്ലിമെന്ററി ഘട്ടവും. മുഖ്യഘട്ടത്തിൽ രണ്ട് അലോട്ട്മെന്റുകളാണുള്ളത്. മുൻകാലങ്ങളിൽ സപ്ലിമെന്ററി ഘട്ടം ആരംഭിക്കുന്നതിന് മുമ്പ് സ്കൂൾ ട്രാൻസ്ഫറും കോമ്പിനേഷൻ ട്രാൻസ്ഫറും നടത്തിയിരുന്നു. സപ്ലിമെന്ററി ഘട്ടത്തിലും ഒന്നിലധികം അലോട്ട്മെന്റുകൾ ഉണ്ടായിരിക്കും. അഡ്മിഷൻ പ്രക്രിയകൾ അവസാനിക്കുന്ന പ്രകാരം ക്ലാസുകൾ ആരംഭിക്കും. സ്കൂളുകളിൽ വർദ്ധിപ്പിച്ച സീറ്റ് കൂടി ചേർത്താണ് അഡ്മിഷൻ നടത്തുക. സ്പോർട്സ് ക്വാട്ട അഡ്മിഷനും മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ അഡ്മിഷനും അലോട്ട്മെന്റുകൾ പ്രത്യേകമാണ് പ്രസിദ്ധീകരിക്കുക. ഇവിടെയും മുഖ്യഘട്ടവും സപ്ലിമെന്ററി ഘട്ടവും ഉണ്ടായിരിക്കും. അലോട്ട്മെന്റ് പരിശോധിക്കാൻ അഡ്മിഷൻ പോർട്ടലായ W W W dot admission dot D G E dot Kerala dot G O V dot I N സന്ദർശിക്കുക. ആപ്ലിക്കേഷൻ നമ്പറും ജനനത്തീയതിയും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. അലോട്ട്മെന്റ് പ്രസിദ്ധീകരിക്കുന്ന ദിവസം തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും ജനനത്തീയതിയും ഉപയോഗിച്ച് കമ്പ്യൂട്ടർ സെന്ററുകളിലോ നിങ്ങൾ പഠിച്ചിരുന്ന സ്കൂളിലോ പോയി നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലഭിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. അലോട്ട്മെന്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രിന്റ് ഔട്ട് എടുക്കണം. ഇതിൽ സീരിയൽ നമ്പർ ഒന്ന് മുതൽ ആറ് വരെയുള്ള കോളങ്ങൾ കുട്ടികൾ പൂരിപ്പിക്കേണ്ടതാണ്. ഓരോ കുട്ടിക്കും ആവശ്യമുള്ള കോളങ്ങൾ പൂരിപ്പിച്ചാൽ മതിയാകും. പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന സർട്ടിഫിക്കറ്റിൻ്റെ വിവരം, അതിൻ്റെ രജിസ്റ്റർ നമ്പർ, പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന സ്കൂളിൽ നിന്നും ലഭിച്ച ടി സിയുടെയും സ്വഭാവ സർട്ടിഫിക്കറ്റിൻ്റെയും വിവരങ്ങൾ, ആധാർ നമ്പർ, നിങ്ങൾ പ്ലസ് വണ്ണിന് ഏത് രണ്ടാം ഭാഷയാണ് തിരഞ്ഞെടുക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ എല്ലാം ആണ് പൂരിപ്പിക്കേണ്ടത്. അതിനുശേഷം കുട്ടിയും രക്ഷകർത്താവും ഒപ്പിട്ട് വേണം അഡ്മിഷൻ പ്രക്രിയയിൽ പ്രവേശിക്കേണ്ടത്. കൂടാതെ അലോട്ട്മെന്റ് മെമ്മോയിൽ പി ടി എ ഫണ്ടിൻ്റെയും സ്കൂളിൽ അടയ്ക്കേണ്ട സ്പെഷ്യൽ ഫീസിൻ്റെയും വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ഗ്രൂപ്പിനും പ്രത്യേകമായി തന്നെ ഉണ്ടാകും. അതനുസരിച്ച് ഫീസ് കൂടി അഡ്മിഷൻ സമയത്ത് അടയ്ക്കണം. അഡ്മിഷൻ രണ്ട് രീതിയിലാണ് നടക്കുക: താൽക്കാലിക പ്രവേശനവും സ്ഥിരപ്രവേശനവും. ആദ്യ അലോട്ട്മെന്റിൽ ഫസ്റ്റ് ഓപ്ഷൻ ലഭിച്ച എല്ലാ പേരും സ്ഥിരപ്രവേശനം നിർബന്ധമായും എടുക്കണം. അല്ലാത്തവർക്ക് താൽക്കാലിക പ്രവേശനമോ അല്ലെങ്കിൽ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്തുകൊണ്ട് സ്ഥിരപ്രവേശനമോ നേടാവുന്നതാണ്. ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യുന്നതിന് വേണ്ടി അഡ്മിഷൻ എടുക്കാൻ പോകുന്ന സ്കൂളിൽ നിന്ന് ലഭിക്കുന്ന പ്രത്യേക ഫോമിൽ കുട്ടിയും രക്ഷകർത്താവും പൂരിപ്പിച്ച് ഒപ്പിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. അതിനായി നിങ്ങൾ ആവശ്യപ്പെടണം. ഉദാഹരണമായി ഒരു കുട്ടിക്ക് അഞ്ചാമത്തെ ഓപ്ഷനാണ് ലഭിച്ചതെങ്കിൽ ടെമ്പററി അഡ്മിഷൻ എടുക്കാം. അല്ലെങ്കിൽ മുകളിലുള്ള മറ്റ് നാല് ഓപ്ഷനുകളും റദ്ദ് ചെയ്തുകൊണ്ട് സ്ഥിരപ്രവേശനം നേടാവുന്നതാണ്. ഇതിനെയാണ് ഹയർ ഓപ്ഷൻ ക്യാൻസലേഷൻ എന്ന് വിളിക്കുന്നത്. ഫസ്റ്റ് ഓപ്ഷൻ ലഭിക്കാതെ വരുന്ന അവസരങ്ങളിലാണ് താൽക്കാലിക അഡ്മിഷൻ എടുക്കുന്നത്. താൽക്കാലിക പ്രവേശനം സെലക്റ്റീവ് ഹയർ ഓപ്ഷൻ ഡെലീഷൻ വഴിയും നടത്താവുന്നതാണ്. അതിനുവേണ്ടി സ്കൂളിൽ നിന്നും നൽകുന്ന ഫോമിൽ ഏതൊക്കെയാണ് ഡിലീറ്റ് ചെയ്യുന്നത് എന്ന് എഴുതി കുട്ടിയും രക്ഷകർത്താവും ഒപ്പിട്ട് കൊടുക്കണം. താൽക്കാലിക പ്രവേശനം ലഭിച്ചവർ പി ടി എ ഫണ്ട് ഉൾപ്പെടെ ഒരു തരത്തിലുള്ള ഫീസുകളും അടയ്ക്കേണ്ടതില്ല.
ലഭിച്ച ഓപ്ഷന് മുകളിലുള്ള ഏതെങ്കിലും ഓപ്ഷനുകൾ മാത്രമായി ക്യാൻസൽ ചെയ്യുകയോ നിലനിർത്തുകയോ ചെയ്യുന്നതിനെയാണ് സെലക്റ്റീവ് ഹയർ ഓപ്ഷൻ ഡെലീഷൻ എന്ന് വിളിക്കുന്നത്. സെലക്റ്റീവ് ഹയർ ഓപ്ഷൻ ഡെലീഷൻ വഴി താൽക്കാലിക പ്രവേശനം മാത്രമേ ലഭ്യമാകുകയുള്ളൂ. സ്ഥിരപ്രവേശനം ലഭിച്ചവർ ഹാജരാക്കേണ്ട പ്രധാനപ്പെട്ട രേഖകൾ: അലോട്ട്മെന്റ് മെമ്മോ, പത്താം ക്ലാസ്സിലെ അസൽ പാസ് സർട്ടിഫിക്കറ്റ്, പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന സ്കൂളിൽ നിന്നും ലഭിച്ച ടി സി, കോണ്ടക്ട് സർട്ടിഫിക്കറ്റ് മുതലായവ. സർട്ടിഫിക്കറ്റുകൾ സ്കൂളിൽ എത്തിച്ചേർന്നിട്ടില്ലെങ്കിൽ ഡിജി ലോക്കർ സംവിധാനം വഴി ലഭിക്കുന്ന പാസ് സർട്ടിഫിക്കറ്റിന്റെ കോപ്പി ഹാജരാക്കിയാലും മതിയാകും. അത് മുൻകൂട്ടി എടുത്തു വയ്ക്കുക. അഡ്മിഷന് ശേഷം പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് സ്കൂളിൽ ആയിരിക്കും സൂക്ഷിക്കുക. അതുകൊണ്ട് എംപ്ലോയ്മെന്റ് ഓഫീസിൽ പേര് രജിസ്റ്റർ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്കോ ആയി കോപ്പി എടുത്ത് അറ്റസ്റ്റ് ചെയ്ത് സൂക്ഷിക്കുക. സ്പെഷ്യൽ ഫീസ് കൂടി അടച്ചെങ്കിൽ മാത്രമേ അഡ്മിഷൻ പൂർണ്ണമാകുകയുള്ളൂ. ഹാജരാക്കേണ്ട മറ്റ് രേഖകൾ: ആധാർ നിർബന്ധമായി ഉണ്ടായിരിക്കണം. കാരണം അലോട്ട്മെന്റ് മെമ്മോയിൽ ആധാർ നമ്പർ പൂരിപ്പിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സ്കോളർഷിപ്പിന്റെ ആവശ്യങ്ങൾക്കായിട്ട് സ്കൂളിൽ ആധാറിന്റെ കോപ്പി കൊടുക്കണം. അതുകൊണ്ട് ആധാർ അല്ലെങ്കിൽ അതിന്റെ കോപ്പി നിർബന്ധമായും കൊണ്ടുപോകണം. അതുപോലെ ആപ്ലിക്കേഷൻ പൂരിപ്പിച്ചപ്പോൾ ബോണസ് പോയിന്റിന് വേണ്ടിയോ ടൈ ബ്രേക്കിന് വേണ്ടിയോ ക്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ അവയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ജവാന്റെ ആശ്രിതർ അതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. സ്കൗട്ടിലെയും ഗൈഡിലെയും എസ് പി സിയിലെയും അംഗങ്ങൾ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണം. ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾ എ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ചില കുട്ടികൾക്ക് കുറഞ്ഞ പ്രായപരിധിയിലും ഉയർന്ന പ്രായപരിധിയിലും ഇളവ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾ നൽകിയ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. S C, S T, O E C, E W S വിഭാഗക്കാർ വില്ലേജ് ഓഫീസിൽ നിന്നും ലഭിച്ച വരുമാന സർട്ടിഫിക്കറ്റും ജാതി സർട്ടിഫിക്കറ്റും ഹാജരാക്കണം. എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൽ നിന്നും വ്യത്യസ്തമായാണ് ജാതി ക്ലെയിം ചെയ്തിട്ടുള്ളതെങ്കിൽ തീർച്ചയായും വില്ലേജ് ഓഫീസിൽ നിന്നുള്ള ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അഡ്മിഷൻ പ്രക്രിയയിലെ ആദ്യഘട്ടം സർട്ടിഫിക്കറ്റുകളുടെ സൂക്ഷ്മ പരിശോധനയാണ്. അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടി അസൽ സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കുന്നതാണ്. ഏതെങ്കിലും കാരണവശാൽ അപേക്ഷ സമർപ്പിച്ചപ്പോൾ ഹാജരാക്കിയ രേഖകളുമായി വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും അതിൻ്റെ ഫലമായി അഡ്മിഷൻ നിരസിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. അങ്ങനെ സംഭവിച്ചാലും നിങ്ങൾക്ക് തെറ്റുകൾ തിരുത്തി വീണ്ടും അപേക്ഷിക്കാനുള്ള അവസരം സപ്ലിമെന്ററി ഘട്ടത്തിലെ ഏതെങ്കിലും അലോട്ട്മെന്റുകളിൽ ലഭിക്കുന്നതാണ്. സി ബി എസ് ഇ പാസ്സായ കുട്ടികളുടെ സർട്ടിഫിക്കറ്റിൽ ജാതിയും മതവും രേഖപ്പെടുത്തിയിട്ടില്ലാത്തതിനാൽ സംവരണ കോട്ടയിൽ അഡ്മിഷൻ ലഭിക്കുന്നവർ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. പഞ്ചായത്തിൻ്റെയും താലൂക്കിൻ്റെയും പേരിൽ ബോണസ് പോയിന്റുകൾ ലഭിക്കുന്നവർ എസ് എസ് എൽ സി ബുക്കിൽ ആ വിവരങ്ങൾ ഇല്ലെങ്കിൽ റേഷൻ കാർഡോ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റോ ഹാജരാക്കേണ്ടതാണ്. രണ്ടായിരത്തി പതിനെട്ടിന് മുൻപ് സി ബി എസ് ഇ പാസ്സായ കുട്ടികൾ C B S E board നടത്തിയ പബ്ലിക് പരീക്ഷയാണ് എഴുതിയതെന്ന് തെളിയിക്കാൻ അൻപത് രൂപയുടെ മുദ്രപത്രത്തിൽ സത്യവാങ്മൂലം ഹാജരാക്കണം. ഈ വിവരം പ്രോസ്പെക്ടസിൽ അനുബന്ധം ഒൻപതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വേണം അൻപത് രൂപയുടെ മുദ്രപത്രത്തിൽ ടൈപ്പ് ചെയ്ത് രക്ഷകർത്താവും കുട്ടിയും കൂടി ഒപ്പിട്ട് സ്കൂളിൽ അഡ്മിഷൻ സമയത്ത് ഹാജരാക്കേണ്ടത്.
സർട്ടിഫിക്കറ്റുകളുടെ വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ അടുത്ത ഘട്ടമായി സ്പെഷ്യൽ ഫീസ് അടയ്ക്കേണ്ടതാണ്. സ്പെഷ്യൽ ഫീസ് കൂടി അടച്ചെങ്കിൽ മാത്രമേ അഡ്മിഷൻ കംപ്ലീറ്റ് ആകുകയുള്ളൂ. എത്ര രൂപയാണ് അടയ്ക്കേണ്ടതെന്ന് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ ഉണ്ടാകും. ജനറൽ റവന്യൂ അക്കൗണ്ട് വിഭാഗത്തിലായും പി ഡി അക്കൗണ്ട് വിഭാഗത്തിലായുമാണ് ഫീസുകൾ അടയ്ക്കേണ്ടത്. കൂടാതെ അപേക്ഷയുടെ വിലയായ ഇരുപത്തിയഞ്ച് രൂപയും അടയ്ക്കണം. അപേക്ഷാ ഫീസ് അഡ്മിഷൻ ലഭിക്കുന്ന കുട്ടികൾ മാത്രം അടച്ചാൽ മതി. ഫീസുകൾ സ്കൂളിൽ ആണ് അടയ്ക്കേണ്ടത്. കൂടാതെ ഇതോടൊപ്പം കോഷൻ ഡെപ്പോസിറ്റ് കൂടി അടയ്ക്കണം. സയൻസ് വിഭാഗങ്ങൾക്ക് നൂറ്റി അൻപത് രൂപയും ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് വിഭാഗങ്ങൾക്ക് നൂറ് രൂപയുമാണ് കോഷൻ ഡെപ്പോസിറ്റ്. ഈ തുക കോഴ്സ് പൂർത്തിയായി പോകുമ്പോൾ തിരികെ ലഭിക്കും. സ്കൂൾ ട്രാൻസ്ഫർ ആകുന്ന കുട്ടികൾക്കും ഈ തുക ആദ്യം അടച്ച സ്കൂളിൽ നിന്ന് തിരികെ ലഭിക്കുകയും അത് തുടർന്ന് പഠിക്കുന്ന സ്കൂളിൽ അടയ്ക്കുകയും ചെയ്യണം. ഏത് സ്കൂളിലാണോ കുട്ടികൾ പഠിക്കുന്നത് അവിടെയാണ് കോഷൻ ഡെപ്പോസിറ്റ് അടയ്ക്കേണ്ടത്. പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കി സ്പെഷ്യൽ ഫീസ് തുകയിലും വ്യത്യാസം വരും. പ്രധാനമായും കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിഭാഗങ്ങളിലാണ് വ്യത്യാസം ഉണ്ടാകുക. ബയോളജി സയൻസിന് മാത്സിന് പ്രാക്ടിക്കൽ ഉള്ളതിനാൽ അതിൻ്റെ ഫീസായ അൻപത് രൂപയും കൂടി ചേർന്ന് എഴുന്നൂറ്റി എൺപത് രൂപയും കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിന് അറുന്നൂറ്റി എൺപത് രൂപയും കൊമേഴ്സ് വിഭാഗത്തിന് അഞ്ഞൂറ്റി എൺപത് രൂപയും ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിന് നാനൂറ്റി എൺപത് രൂപയുമാണ് അടയ്ക്കേണ്ടത്. ഒരു പ്രാക്ടിക്കൽ മാത്രമേ ഉള്ളൂവെങ്കിൽ കൊമേഴ്സ് വിഭാഗത്തിന് അഞ്ഞൂറ്റി എൺപത് രൂപയും പ്രാക്ടിക്കൽ ഒന്നുമില്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിന് നാനൂറ്റി എൺപത് രൂപയുമാണ് ഫീസ്. ഓരോ പ്രാക്ടിക്കൽ വിഷയത്തിനും അൻപത് രൂപ നിരക്കിലാണ് ഫീസ് അടയ്ക്കേണ്ടത്. പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കി ഫീസ് ഘടനയിലും വ്യത്യാസം വരും. S C, S T, O E C വിഭാഗങ്ങൾക്ക് സ്പെഷ്യൽ ഫീസ് അടയ്ക്കേണ്ടതില്ല. എന്നാൽ കോഷൻ ഡെപ്പോസിറ്റ് അടയ്ക്കണം. ഒ ബി എച്ച് വിഭാഗത്തിലെ ഫീസ് ആനുകൂല്യമുള്ള മുപ്പത് വിഭാഗങ്ങളൊഴികെ മറ്റെല്ലാ ഒ ബി എച്ച് വിഭാഗക്കാരും സ്പെഷ്യൽ ഫീസും കോഷൻ ഡെപ്പോസിറ്റും അടയ്ക്കണം. പി ടി എ ഫണ്ട് എല്ലാ സ്കൂളുകളിലും അഞ്ഞൂറ് രൂപയായി നിജപ്പെടുത്തിയിരിക്കുന്നു. അതിൽ നൂറ് രൂപ മെമ്പർഷിപ്പ് ഫീ ഇനത്തിലും നാനൂറ് രൂപ ഡൊണേഷനായിട്ടുമാണ് സ്വീകരിക്കുക. S C, S T, O E C വിഭാഗങ്ങൾക്ക് മെമ്പർഷിപ്പ് ഫീ നിർബന്ധമാണ്. രസീതുകൾ വാങ്ങി സൂക്ഷിക്കുക. നിങ്ങൾ സ്കൂൾ ട്രാൻസ്ഫറായി പോകുകയാണെങ്കിൽ പി ടി എ ഫണ്ട് തിരികെ ലഭിക്കും. എവിടെയാണോ നിങ്ങൾ പഠിക്കുന്നത് അവിടെയാണ് പി ടി എ ഫണ്ടും അടയ്ക്കേണ്ടത്. മറ്റ് യാതൊരുവിധ തുകകളും കൊടുക്കേണ്ടതില്ല. ഒ ബി എച്ച് വിഭാഗത്തിൽപ്പെട്ട മുപ്പത് വിഭാഗങ്ങൾക്ക് മാത്രം ഒ ഇ സി വിഭാഗക്കാർക്ക് ലഭിക്കുന്ന ഫീസ് ആനുകൂല്യം ലഭിക്കും. സീറ്റ് സംവരണം ലഭിക്കുകയില്ല. ഫീസ് ആനുകൂല്യം ലഭിക്കാൻ വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിച്ച വരുമാന സർട്ടിഫിക്കറ്റും ജാതി സർട്ടിഫിക്കറ്റും ഹാജരാക്കണം. വിശദ വിവരങ്ങൾക്ക് പ്രോസ്പെക്ടസിലെ അനുബന്ധം മൂന്ന് കാണുക. ഭിന്നശേഷിയുള്ള കുട്ടികൾ അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള വിഷയങ്ങളാണ് തിരഞ്ഞെടുത്ത് അപേക്ഷിച്ചിട്ടുള്ളത്. ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് അപേക്ഷിക്കുന്ന എല്ലാവർക്കും അഡ്മിഷൻ ലഭിക്കും. നാൽപ്പത് ശതമാനത്തിൽ കുറയാത്ത ഡിസബിലിറ്റി തെളിയിക്കുന്ന മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. സാധാരണയായുള്ള എല്ലാ ഫീസുകളും അഡ്മിഷൻ സമയത്ത് അടയ്ക്കേണ്ടതാണ്. പഠന സഹായത്തിനായി പ്രത്യേകം സ്കോളർഷിപ്പുകളും ലഭിക്കും.
വാർഷിക വരുമാനം നാല് അല്ലെങ്കിൽ നാല് ലക്ഷത്തിൽ കുറവുള്ള മുന്നോക്ക വിഭാഗത്തിലെ പിന്നോക്കക്കാർക്ക് പത്ത് ശതമാനം സീറ്റ് സംവരണം ചെയ്തിരിക്കുന്നു. ഇ ഡബ്ല്യു എസ് വിഭാഗത്തിലാണെന്ന് തെളിയിക്കുന്ന വില്ലേജ് ഓഫീസിൽ നിന്നും ലഭിച്ച income and asset certificate admission സമയത്ത് ഹാജരാക്കണം. സാധാരണയായുള്ള എല്ലാ ഫീസുകളും അടയ്ക്കണം. പഠന സഹായത്തിനായി സ്കോളർഷിപ്പ് ലഭ്യമാണ്. വിശദവിവരങ്ങൾക്ക് പ്രോസ്പെക്ടസിലെ അപ്പൻഡിക്സ് പതിനൊന്ന് കാണുക. സ്പോർട്സ് കോട്ടയിലേക്കുള്ള അഡ്മിഷനും ഏകജാലക സംവിധാനം വഴിയാണ്. ഇതിനായി മുഖ്യഘട്ടത്തിൽ രണ്ട് അലോട്ട്മെന്റുകളും സപ്ലിമെന്ററി ഘട്ടത്തിൽ ഒരു അലോട്ട്മെന്റും ഉണ്ടായിരിക്കും. ഇത്തരം വിഭാഗക്കാർക്ക് സ്ഥിരപ്രവേശനം മാത്രമേ ലഭിക്കുകയുള്ളൂ. താൽക്കാലിക പ്രവേശനം ഇല്ല. ജില്ലാ സ്പോർട്സ് കൗൺസിൽ നൽകുന്ന സ്കോർ കാർഡ് ഉണ്ടായിരിക്കണം. Special fees, P T A fund, caution deposit എന്നിവയും അഡ്മിഷൻ സമയത്ത് അടയ്ക്കണം. പട്ടികവർഗ വികസന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന പതിനാല് മോഡൽ റെസിഡൻഷ്യൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രവേശനവും ഏകജാലക സംവിധാനത്തിലൂടെയാണ്. വിശദ വിവരങ്ങൾ പ്രോസ്പെക്ടസ് നോക്കി മനസ്സിലാക്കുക. സെക്കൻഡ് അലോട്ട്മെന്റ്. ആദ്യ അലോട്ട്മെന്റിൽ താൽക്കാലിക പ്രവേശനം എടുത്തവർക്കും അലോട്ട്മെന്റ് ലഭിക്കാതിരുന്നവർക്കും വേണ്ടിയുള്ളതാണ് രണ്ടാം അലോട്ട്മെന്റ്. താൽക്കാലിക പ്രവേശനം എടുത്തിരുന്നവർ രണ്ടാം അലോട്ട്മെന്റിൽ കിട്ടിയ സ്കൂളിൽ നിർബന്ധമായും പ്രവേശനം നേടിയിരിക്കണം. അല്ലാത്ത പക്ഷം ഏകജാലക പ്രക്രിയയിൽ നിന്ന് പുറത്താവുകയും പിന്നീടുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യും. താൽക്കാലിക പ്രവേശനം നേടിയ സ്കൂളിൽ നിന്നും അവിടെ ഹാജരാക്കിയ രേഖകൾ എല്ലാം വാങ്ങി വേണം അലോട്ട്മെന്റ് കിട്ടിയ സ്കൂളിൽ അഡ്മിഷൻ എടുക്കേണ്ടത്. എൻ സി ആർ ടി പാഠപുസ്തകങ്ങളായതിനാൽ സ്കൂളിൽ നിന്നോ കടകളിൽ നിന്നോ ലഭിക്കും. ഗ്രൂപ്പ് മാറാൻ ആഗ്രഹിക്കുന്നവർ അതിനുശേഷം വാങ്ങിയാൽ മതി. പഴയ പുസ്തകം ലഭ്യമാണെങ്കിൽ അത് വാങ്ങിയാലും മതി. കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും യൂണിഫോമുകൾ നിർബന്ധമാണ്. ഓരോ സ്കൂളിലും വ്യത്യസ്ത തരം യൂണിഫോമുകളാണ്. ആയതിനാൽ അഡ്മിഷൻ ലഭിച്ച സ്കൂളിൽ തന്നെ തുടർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ മാത്രം അതാത് സ്കൂളിലുള്ള യൂണിഫോമുകൾ വാങ്ങിയാൽ മതി. സ്കൂൾ മാറ്റത്തിന് ആഗ്രഹിക്കുന്നവർ അതിനുശേഷം വാങ്ങിയാൽ മതി. ഇതൊരു ആധികാരിക രേഖയല്ല. വിദ്യാഭ്യാസ വകുപ്പ് പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളും സർക്കുലറുകളുമാണ് ആധികാരിക രേഖകൾ. ഈ വീഡിയോ വഴി അഡ്മിഷൻ എടുക്കാൻ പോകുന്ന കുട്ടികൾക്കുണ്ടാകുന്ന സംശയ നിവാരണത്തിന് വേണ്ടി മാത്രം തയ്യാറാക്കിയതാണ്. ഇതിനു മുമ്പുള്ള രണ്ട് വീഡിയോകളും നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക.